കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും രാഷ്ട്രീയം വയറ്റിപ്പഴപ്പാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. ഗുരുവായൂർ പടിഞ്ഞാറേനട കമ്പിപ്പാലം റോഡിൽ ബി ജെ പി തൃശൂർ നോർത്ത് ജില്ലാ ഓഫീസായ അടൽ ഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്തർദേശീയ തലത്തിൽ പ്രാധാന്യമർഹിക്കുന്ന വിഷയമായി ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മാറിയിട്ടുണ്ടെന്നും ഇതിന് കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും രാജശേഖരൻ പറഞ്ഞു.
പോറൽ പോലും ഏൽക്കാതെ അവരെ എല്ലാവരെയും സ്വന്തം സഹോദരങ്ങളായി കണ്ട്, സഹ ഉദരങ്ങളായി കണ്ട്, ഒരേ ഉദരത്തിൽ നിന്നും പിറന്നവരായി കണ്ട്, കൂടപ്പിറപ്പുകളായി കണ്ട് അവരെ മുഴുവൻ സ്നേഹിച്ചും ലാളിച്ചും അവർക്കൊരു പുതിയ ദിശ കാട്ടിക്കൊടുത്തും കൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി യുദ്ധഭൂമിയിൽ നിൽക്കുന്നത്. അത്രമാത്രം ഇന്ന് അന്തർദേശീയ തലത്തിൽ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമായി അത് മാറിയതിന്റെ കാരണം അതാണ്. എല്ലാവരും ഉറ്റുനോക്കുകയാണ് മോദിജി.
ചടങ്ങിൽ ബി ജെ പി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി നിവേദിത അധ്യക്ഷത വഹിച്ചു. നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ K R Aneesh, Vipin Koodiyedath, B J P state vice president B Gopalakrishnan, advocate K K Aneesh Kumar, V Unnikrishnan, Ravikumar Uppath, B J P ജില്ലാ vice president Dayanandan Mampully, B J P north ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.